ഹായ് ഗൈസ്, ആക്ച്വലി ഒരു സൺഡേ വ്ളോഗ് എടുക്കാനുള്ള പ്ലാനിലായിരുന്നു. പക്ഷേ പ്ലാൻ എട്ട് നിലയിൽ പൊട്ടി. കാരണം മഴയാണ്, പുറത്തിറങ്ങി ഒന്നും ചെയ്യാൻ പറ്റൂല. വീടിലാണെങ്കിൽ അടുക്കള അപ്പുറത്തായതുകൊണ്ട് കയറി ഇറങ്ങിയിട്ട് അതും ഭയങ്കര റിസ്ക്കാണ്. ഇപ്പം ഫോണ് നനയും, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഈ കമൻറ്റ് റിയാക്ഷൻ ഞാൻ നിർത്തി വെച്ചിരുന്നതാണ്. കാരണം നമ്മൾ ഈ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയപ്പോൾ പലതരത്തിലുള്ള കമൻറ്റ്സ് നമുക്ക് വരും കേട്ടോ. അപ്പം നെഗറ്റീവും പോസിറ്റീവും വരും. അപ്പം നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ രണ്ടും ഉൾക്കൊള്ളണമല്ലോ, നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും നമ്മൾ ഉൾക്കൊള്ളണം. അപ്പം ഞാൻ നെഗറ്റീവ് കമൻസിന് ആദ്യമൊക്കെ ഞാൻ എടുത്ത് ഉള്ള ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനൊക്കെ റിയാക്ട് ചെയ്യുമായിരുന്നു. പെട്ടെന്ന് ദേഷ്യം വരും. അതായത് നമ്മൾ ആരാന്നോ എന്താണെന്നോ അറിഞ്ഞൂടാത്ത കുറേ ആൾക്കാർ നമ്മളെ എവിടെ ഇരുന്ന് ജഡ്ജ് ചെയ്യണോ, നമുക്ക് നെഗറ്റീവ് കമൻറ്റ്സ് ഇങ്ങനെ അയക്കണോ, നമ്മൾ ഉയിരുകൊണ്ടുപോലും ചിന്തിക്കാത്ത കാര്യങ്ങളൊക്കെ കമൻറ്റായിട്ട് ഇടണോ. അപ്പോൾ ഭയങ്കരമായിട്ട് ദേഷ്യം വരും. ഞാൻ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ ഒരു ഇതിങ്ങനെ മനസ്സിലാക്കി വന്നപ്പോൾ കുറേ ടൈപ്പ് ആളുകൾ ഇങ്ങനെയാണ്, എന്ത് ചെയ്താലും കുറ്റം കണ്ടുപിടിക്കുന്നവരാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാനതങ്ങ് വിട്ടു. നെഗറ്റീവ് കമൻറ്റ്സ് മൈൻഡ് ചെയ്യാതായി. ആദ്യമൊക്കെ ഞാൻ തൊട്ടതിന് പിടിച്ചതിനൊക്കെ റിയാക്ട് ചെയ്യുമായിരുന്നു. അതിൻ്റെ ആദ്യത്തെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം. ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഒരു കമൻറ്റ് റിയാക്ഷനുമായിട്ടാണ്. അത് സീരിയസ് ആയിട്ടുള്ള റിയാക്ഷനൊന്നുമല്ല കേട്ടോ, എൻ്റെ മുഖഭാവം കണ്ട് ആരും തെറ്റിദ്ധരിക്കണ്ട. ഞാൻ ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആക്ച്വലി കഴിഞ്ഞ ഒരാഴ്ച എനിക്ക് സ്ട്രൈക്കായിരുന്നു. സ്ട്രൈക്ക് കഴിഞ്ഞിട്ട് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ അതിൽ ഞാനിങ്ങനെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എനിക്ക് സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാത്തതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഞാനൊരു വ്യക്തിയുടെ വീഡിയോ ഇങ്ങനെ രണ്ട് മൂന്ന് റിയാക്ഷൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അയാൾ വരുന്നത് പേടിച്ചിട്ടാണോ ഞാൻ എല്ലാ വീഡിയോയും മുക്കിയത്, എല്ലാ വീഡിയോയും ഡിലീറ്റ് ചെയ്തത്, എന്നിട്ട് സ്ട്രൈക്കിൻ്റെ പേരിൽ കള്ളം പറയുന്നു എന്നും പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അല്ല, ഈ വീഡിയോ ഈ കമൻറ്റ് ഇട്ട ആളിൻ്റെ മനസ്സിൽ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ എനിക്ക് ലോകത്ത് ഒരു മനുഷ്യനെയും പേടിക്കേണ്ട കാര്യമില്ല, മനസ്സിലായോ? കാര്യം ഞാൻ ആരുടെയും ചിലവിലല്ല ജീവിക്കുന്നത്, എൻ്റെ ആ പറയുന്ന വ്യക്തി എൻ്റെ ചിലവിലല്ല ജീവിക്കുന്നത്. എനിക്ക് സ്ട്രൈക്ക് കിട്ടിയെന്നുള്ളത് വാസ്തവമാണ്. അതിനിപ്പോൾ എനിക്ക് എനിക്ക് സ്ട്രൈക്ക് കിട്ടിയതിൻ്റെ തെളിവൊന്നും ഇവിടെ കാണിക്കാൻ പറ്റത്തില്ല. കാര്യം സ്ട്രൈക്ക് കിട്ടിയ സമയത്തൊരു സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാൻ എനിക്ക് മറന്നുപോയി. അപ്പം അത് ലാപ്പിലാണെങ്കിൽ നമുക്കത് കാണിക്കും, അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കാണിക്കും. ഇതിൽ എനിക്ക് എവിടെയാണ്, ഫോണിൽ എനിക്ക് എവിടെയാണ്, എന്താണെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ എനിക്ക് ആരെയും ബോധ്യപ്പെടുത്താൻ ആ സൗകര്യമില്ല. വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി. ഇന്ന ആളിനെ പേടിച്ചിട്ടാണോ വീഡിയോസ് ഡിലീറ്റ് ചെയ്തതെന്ന് ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു കമൻറ്റ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ എൻ്റെ വീഡിയോസ് സ്ഥിരം വാച്ച് ചെയ്യുന്നവർക്കറിയാം, നിങ്ങൾ കയറിയിട്ട് എൻ്റെ ഷോർട്സ് എടുത്ത് നോക്കണം. ഞാൻ എനിക്ക് സ്ട്രൈക്ക് കിട്ടിയപ്പോൾ അതിന് യൂട്യൂബ് വെച്ചിരുന്ന റീസൺ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള തംബ്നെയിൽ വെച്ചു, പിന്നെ കുഞ്ഞിനെ കരയിപ്പിച്ചു. ഇത് രണ്ടുമാണ് യൂട്യൂബ് എനിക്കെതിരെ സ്ട്രൈക്ക് എടുക്കാൻ വേണ്ടി കണ്ടുപിടിച്ച ആക്ഷൻ സോറി റീസൺ എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു സ്ട്രൈക്ക് എനിക്ക് നേരെ യൂട്യൂബ് എടുത്തത് എൻ്റെ മോൻ കരയുന്നതും കുഞ്ഞിനെ കരയിപ്പിച്ചത്, ഞാൻ കരയിപ്പിച്ചതല്ല കേട്ടോ, അവന് പനി വന്ന് ഞാൻ പറഞ്ഞു സപ്പോസിറ്റർ വെച്ചപ്പോൾ അവൻ കരയുന്നത് എൻ്റെ പൊട്ടത്തരത്തിന് ഇതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഇങ്ങനെയാണെന്ന് ഞാൻ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിൽ ഇതൊക്കെ ഉണ്ടെന്നൊന്നും വായിച്ച് ഞാൻ നോക്കിയിട്ടില്ലായിരുന്നു. അപ്പം എനിക്ക് ഞാൻ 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 വിചാരിച്ചെന്താ, നമ്മൾ എന്തിട്ടാലും യൂട്യൂബ് ഇങ്ങനെ കാണിക്കുമെന്നാണ്. അപ്പം പിന്നീട് ഞാനത് കുറേ പേരുടെ വീഡിയോസൊക്കെ എടുത്ത് കണ്ടപ്പോൾ മനസ്സിലാക്കി യൂട്യൂബ് ചില കാര്യങ്ങൾ ഈ ഫാമിലി വ്ളോഗ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ നമുക്കത് മാത്രമേ ചെയ്യാൻ പറ്റൂ. അതിൽ വയലൻസ് ഒന്നും നമുക്ക് ഇടാൻ പറ്റത്തില്ല. വയലൻസ് ഒക്കെ ചെയ്യണമെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ പേര് ആ ഇന്ന ചാനലാണെന്ന് നമ്മൾ വയ്ക്കണം. അപ്പം അങ്ങനെ ഇപ്പം പ്രാങ്ക് ചെയ്യുന്ന ചാനലിലാണെങ്കിൽ പ്രാങ്കിൽ ഇങ്ങനെ ഫേക്ക് ബ്ലഡൊക്കെ ഉണ്ടാക്കി അങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കാം. അല്ലെങ്കിൽ കോപ്പി റൈറ്റ് കിട്ടുന്നതാണെങ്കിൽ നമുക്ക് കോപ്പി റൈറ്റിൻ്റെ എന്തോ ഒരു സംഭവം ഒരു കിടുതാപ്പൊക്കെ എഴുതി കാണിക്കാം, അങ്ങനെയൊക്കെ ഉണ്ട്. എനിക്ക് അത്രയ്ക്കുള്ള ബുദ്ധിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അത്ര വലിയ ഇതായിട്ടൊന്നും പോയിട്ടില്ല. അപ്പോൾ എനിക്ക് സ്ട്രൈക്ക് കിട്ടിയെന്നുള്ളതാണ് സ കിട്ടി എന്നുള്ളത് സത്യമാണ്. നിങ്ങൾക്ക് എൻ്റെ ഷോർട്സ് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. എൻ്റെ ലെങ്ത് വീഡിയോ, അതായത് മെയിൻ വീഡിയോ മാത്രം ഞാൻ ഡിലീറ്റ് ചെയ്തതേ ഈ കമൻറ്റ് ഇട്ട ആൾ കണ്ടിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നണം. എൻ്റെ ഷോർട്സ് കയറി വാച്ച് ചെയ്യുന്നവർക്ക് മനസ്സിലാക്കും ഞാൻ ഇഷ്ടം പോലെ ഷോർട്സ് ഞാൻ കുത്തിയിരുന്ന് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം അഞ്ഞൂറ് അടുപ്പിച്ച് വീഡിയോസ് കിടന്ന എൻ്റെ ചാനലിൽ ഇപ്പോൾ ആകെ മുന്നൂറ് വീഡിയോസേ ഉള്ളൂ. അതിൽ ഞാൻ മെജോറിറ്റി ഡിലീറ്റ് ചെയ്തത് ഷോർട്സാണ്. കാരണം യൂട്യൂബ് എന്ത് റീസൺ വെച്ചാണ് സ്ട്രൈക്ക് തരുന്നതെന്ന് ചിന്തിക്കാൻ കൂടി പറ്റില്ല. കാര്യം ഞാൻ ഒമ്പത് മാസം മുന്നേ ഇട്ട വീഡിയോയ്ക്കാണ് എനിക്ക് സ്ട്രൈക്ക് അടിച്ചു തന്നത്. അപ്പോൾ എനിക്ക് ഞാൻ നനച്ചുകൂടി പാക്കല്ലേ, ഞാൻ ചിന്തിച്ചിട്ട് സ്വപ്നത്തിൽ വിചാരിച്ചില്ല ഈ വീഡിയോയ്ക്ക് എനിക്ക് സ്ട്രൈക്ക് കിട്ടുമെന്ന്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് പേടിയായിരുന്നു, എന്ത് റീസണാണ് യൂട്യൂബിന് നമുക്ക് സ്ട്രൈക്ക് തരുന്നത്, ഈ കൊച്ചുങ്ങളെ ഇനി വണ്ടിയിലിരുത്തുന്നത് സേഫ് അല്ലെങ്കിൽ അതൊക്കെ നോട്ടീസ് ചെയ്യുമോ. അങ്ങനെ എൻ്റെ മോനെയും കൊണ്ട് ഓട്ടോയിൽ സഞ്ചരിച്ചിട്ടുള്ള വീഡിയോസ് ഫുള്ള് ഞാൻ ഡിലീറ്റ് ചെയ്തു. അവനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയ വീഡിയോസ് ഫുള്ള് ഷോർട്സ് ഞാൻ ഡിലീറ്റ് ചെയ്തു. പിന്നെ ഇപ്പോൾ ബാക്ക് ടു സ്കൂളെന്ന് പറഞ്ഞിട്ട് എൻ്റെ കൊച്ചുങ്ങളെയും കൊണ്ട് സ്കൂളിൽ പോയി ബാഗ് മാറ്റുന്നതിൽ എൻ്റെ മോൻ ഓട്ടോയ്ക്ക് ഓട്ടോയിൽ അതിൻ്റെ അകത്ത് സൈഡ് സീറ്റിലിരിക്കുന്നത് കൊണ്ട് അതുൾപ്പെടെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പേടിച്ചിട്ട് സ്ട്രൈക്ക് കിട്ടി. എനിക്ക് ചാനലാണല്ലോ വലുത്, വീഡിയോ അല്ലല്ലോ. വീഡിയോ സ്ഥിരം അപ്ലോഡ് ചെയ്യണമെങ്കിൽ എനിക്ക് ചാനൽ വേണ്ടേ, അതുകൊണ്ട് അതും ഞാൻ ഡിലീറ്റ് ചെയ്തു. അല്ലാതെ എനിക്കിവിടെ വന്നിട്ട് കള്ളം പറയേണ്ട ആവശ്യമില്ല. ഞാനൊരു മനുഷ്യനെ പേടിക്കുന്നുമില്ല. ഞാൻ എനിക്ക് ആകെപ്പാടെ പടച്ചവനെ മാത്രമേ പേടിയുള്ളൂ. പടച്ചവൻ്റെ പടപ്പുകൾ എനിക്ക് പേടിയില്ല, പേടിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ആ വ്യക്തിയുടെ ചിലവിൽ ഞാനോ എൻ്റെ ചിലവിൽ ആ വ്യക്തിയോ ഇല്ല. ഞാൻ പിന്നെ വീഡിയോ ഡിലീറ്റ് ചെയ്തത്. ഇനി റിയാക്ഷൻ വീഡിയോയിൽ എന്തൊക്കെയാണ് യൂട്യൂബ് ശ്രദ്ധിക്കുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. ഇനി എന്തെങ്കിലുമൊക്കെ റീസൺ വെച്ചിട്ട് എൻ്റെ റിയാക്ഷൻ വീഡിയോയ്ക്ക് കൂടി വന്നിട്ട് സ്ട്രൈക്ക് അടിച്ചു തന്നാൽ എൻ്റെ ചാനലിനെ അത് ബാധിക്കും. എനിക്ക് ഈ ചാനൽ ഞാൻ കഷ്ടപ്പെട്ടാണ് അമ്പത്തൊമ്പത് കെ കൊണ്ട് എൻ്റെ സ്വന്തം കഷ്ടപ്പാട്, എഡിറ്റിങ്ങും എല്ലാം എൻ്റെ ഉറക്കമുളച്ചിലാണ്, എൻ്റെ കഷ്ടപ്പാടാണ്, എൻ്റെ വോയിസ് ഓവർ ഞാൻ വോയിസ് ഓവർ കൊടുത്ത് ഞാൻ പോകുന്ന വഴിക്കെല്ലാം ക്യാമറ ഓണാക്കി ചെറിയ ചെറിയ എൻ്റെ കണ്ണിൽ കാണുന്ന നല്ല നല്ല ഇതൊക്കെ ഞാൻ ക്യാപ്ചർ ചെയ്ത് ഞാൻ എടുത്ത ഞാൻ എടുത്ത് എഡിറ്റ് ചെയ്യുന്ന എൻ്റെ വീഡിയോ ഞാൻ ഇതേപോലെ വന്നിരുന്ന് വായിട്ടലച്ച് ഞാൻ ചെയ് കൊണ്ടുപോകുന്ന എൻ്റെ ചാനൽ അത് നഷ്ടപ്പെടുമ്പോൾ ഉള്ള എൻ്റെ ബുദ്ധിമുട്ട് എനിക്കറിയാവൂ. ഞാൻ ഉറ ഉറക്കം ഒഴിഞ്ഞിരുന്നിട്ടാണ് വീഡിയോ എഡിറ്റൊക്കെ ചെയ്യുന്നത്. ഒരു മണി രണ്ട് മണിയൊക്കെ ആവും ഉറങ്ങുമ്പോൾ. അപ്പോൾ അത്രയും കഷ്ടപ്പെട്ട് ഞാൻ ചെയ്ത എൻ്റെ ചാനൽ എനിക്ക് നിലനിർത്തിക്കൊണ്ട് പോകണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഞാൻ കയറിയിട്ട് ആ ഷോർട്സൊക്കെ കളഞ്ഞത്. അപ്പോൾ ഇതിൽ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കുട്ടികളുമായിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ആസിയയുടെ മോള്, എൻ്റെ ഫ്രണ്ട് റജിതയുടെ മോള്, ഹഫ്സയുടെ മക്കളൊക്കെ ആയിട്ട് പൊഴിയിൽ മുതലപ്പൊഴിയിലൊക്കെ വെച്ച്. പക്ഷേ ആ വീഡിയോയ്ക്കൊന്നും പ്രശ്നമില്ലായിരുന്നു കേട്ടോ. അത് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിനെ മറികടക്കുന്ന രീതിയിലുള്ളതൊന്നുമല്ല. എങ്കിലും എൻ്റെ പാത്തൂട്ടി എൻ്റെ ഫ്രണ്ട് ഹഫ്സയുടെ മോളെ എടുത്തു വെച്ചുകൊണ്ടിരിക്കുന്ന, കുഞ്ഞിനെ എടുത്തു വെച്ചുകൊണ്ട് നിൽക്കുന്ന വീഡിയോ, അങ്ങനെ കുറേ വീഡിയോസൊക്കെ എനിക്ക് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. എനിക്കതിൽ ഭയങ്കര വിഷമമുണ്ട്. കാര്യം എൻ്റെ പാത്തൂട്ടി ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കുഞ്ഞിനെ എടുത്തു വെച്ചുകൊണ്ടിരുന്നത്. അപ്പം അവരൊക്കെ അത് കാണുമ്പോൾ എന്ത് ചിന്തിക്കും, ഇനി എനി ഞാൻ മന മനഃപൂർവ്വം ചെയ്തതാണോ? അപ്പോൾ എല്ലാവരുടെ അടുത്തും എനിക്ക് മറുപടി പറയാനും പറ്റത്തില്ല. അപ്പം എനിക്ക് കമൻ്റ് ഇട്ട് ചോദിച്ച എൻ്റെ എന്നെ അടുത്തറിയാവുന്ന രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഉണ്ട്. അവർ ചോദിച്ചെന്താ ഈ വീഡിയോസ് ഒന്നും കാണാത്തതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവരോട് കാര്യം പറഞ്ഞു, ഇടി ഇതുപോലെ സ്ട്രൈക്കാന്ന് പറഞ്ഞു. അപ്പം എന്നെ മനസ്സിലാക്കുന്നവർ എന്നെ മനസ്സിലാക്കും. പിന്നെ ഞാനിത് റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയ ചാനലല്ല. എനിക്ക് ഫാമിലി വ്ളോഗ് ചെയ്യണം, എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ചെയ്യണം, എൻ്റെ മക്കളുമായിട്ട് നല്ല ഹാപ്പി ആയിട്ട് ഉള്ള വീഡിയോസ് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് തുടങ്ങിയ ചാനലാണ്. അപ്പോൾ ഇത് തുടങ്ങുന്ന സമയത്ത് ഞാൻ എന്തോരം വീഡിയോസ് ഇട്ടിട്ടും കയറിപ്പോയില്ല. അപ്പോൾ ഞാനൊരു റിയാക്ഷൻ വീഡിയോ ഒരു ഷോർട്സ് ഇട്ടപ്പോഴാണ് എൻ്റെ ചാനലിൽ പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സ് കയറി അങ്ങ് പതിനായിരത്തിലെത്തിയത്. ഞാൻ ആ വഴി തന്നെ, ഇപ്പം നമ്മൾ ഏത് വഴിയാണോ സക്സസ് ആവുന്നത് അത് തിരഞ്ഞെടുക്കാൻ, അത് കീപ്പ് ചെയ്യാനാണ് നമ്മൾ മുന്നോട്ട് കണ്ടിന്യൂ ചെയ്യാനാണ് നോക്കുന്നത്. അപ്പം ഞാൻ ആ വഴി തന്നെ തിരഞ്ഞെടുത്തു, റിയാക്ഷൻ വീഡിയോസ് ചെയ്യാൻ തുടങ്ങി. ഒരുപാട് കോൺട്രവേഴ്സികളിലൊക്കെ വന്ന് പെട്ടു. റിയാക്ഷൻ വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ എനിക്ക് എനിക്ക് തോന്നി വേണ്ട, റിയാക്ഷൻ വീഡിയോസ് വേണ്ട. അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് യൂട്യൂബായിട്ട് വന്ന് എനിക്കൊരു സ്ട്രൈക്ക് തന്നത്. അപ്പം ഞാൻ വിചാരിച്ചു, ആ ഇനി വരുമ്പോൾ ഒരു പുതിയ തുടക്കമാവട്ടെ, വ്ളോഗ് ചെയ്ത് മുന്നോട്ട് പോകാം, വേണ്ട വെറുതെ എന്തിനാണ് റിയാക്ഷൻ വീഡിയോ. ഞാനിപ്പം നമുക്ക് ലോകത്ത് ആർക്കും ആരെയും വിമർശിക്കാനുള്ള റൈറ്റ്സ് ഒന്നുമില്ല, എല്ലാവർക്കും അവനവൻ്റെ കാര്യം നോക്കി പോയാൽ മതിയല്ലോ. എനിക്ക് എൻ്റെ കാര്യം, അപ്പം ആരെങ്ങനെ ജീവിച്ചാൽ എനിക്കെന്ത്, എനിക്ക് എൻ്റെ കാര്യം. എല്ലാവരും എല്ലാം തികഞ്ഞവരൊന്നുമല്ല. ഈ നമ്മൾ റിയാക്ഷൻ വീഡിയോ, റീൽസ്, ഷോർട്സൊക്കെ ഇടുമ്പോൾ ലിപ്പ് കൊടുത്ത് അഭിനയിക്കുന്ന ആൾക്കാരൊക്കെ ചിലരൊക്കെ വന്ന് വാരിപ്പറക്കിയിട്ട് കളിയാക്കുന്നവരുണ്ട്. ചിലരൊക്കെ ആണെങ്കിൽ അവരെയൊന്നും ശ്രദ്ധിക്കാൻ ആരും ഇല്ലാഞ്ഞിട്ടും അവർ പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കാൻ അവരെയൊന്നും മൈൻഡ് ചെയ്യാൻ ആരും ഇല്ലാത്തത് കൊണ്ട് അവരുടെയൊക്കെ ഒരു മൈൻഡ് ഒരു മൈൻഡ് റിഫ്രഷിന് അവരുടെയൊക്കെ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടായിരിക്കും വന്ന് വീഡിയോ ചെയ്യുന്നത്. അവരെ വരെ കളിയാക്കി ട്രോളി തള്ളുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തിനാണ് ഞാൻ എനിക്ക് ആരെയും ഹേർട്ട് ചെയ്യണ്ട, എനിക്ക് എൻ്റെ ചാനൽ ഫാമിലി വ്ളോഗ് അതിലെനിക്ക് എത്ര വ്യൂവേഴ്സാണ് കിട്ടുന്നത് അത് മതി എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോസ് എല്ലാം എടുത്ത് ഡിലീറ്റ് ആക്കിയിട്ട്. അപ്പം സ്ട്രൈക്ക് കിട്ടിയപ്പോൾ ഞാൻ എൻ്റെ പരിചയത്തിൽ എൻ്റെ ഒരു ഫ്രണ്ട്, യൂട്യൂബ് ഫ്രണ്ടിനെ വിളിച്ചിട്ട് ചോദിച്ചു, എടാ ഈ ഞാൻ അൺലിസ്റ്റിലിട്ടിരുന്ന വീഡിയോയ്ക്കാണ് എനിക്ക് സ്ട്രൈക്ക് കിട്ടിയത്, അപ്പം പ്രൈവറ്റ് ആക്കിയാലും അൺലിസ്റ്റ് ആക്കിയാലും സ്ട്രൈക്ക് സ്ട്രൈക്ക് തരുവോടാ, പബ്ലിഷ് ചെയ്താൽ മാത്രമല്ലേ സ്ട്രൈക്ക് കിട്ടൂ. അപ്പോൾ അവൻ പറഞ്ഞത് പൊട്ടത്തരമാണ്, എന്തെങ്കിലും ഒരു അപാകത ഇതിൽ തോന്നിക്കഴിഞ്ഞാൽ അപ്പം ഡിലീറ്റ് ചെയ്തോളണം, അൺലിസ്റ്റ് ആക്കി പബ്ലിക് ആക്കി അല്ല പ്രൈവറ്റ് ആക്കി ചെയ്തു തന്നെ ചെയ്യരുതെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എൻ്റെ വേറൊരു ഫ്രണ്ട്, ഒരു വൺ മില്യൺ അടുപ്പിച്ച് സബ്സ്ക്രൈബേഴ്സുള്ള വേറൊരു കുട്ടി എൻ്റെ ഫ്രണ്ടാണ് യൂട്യൂബിൽ, ആ കുട്ടിയോട് ഞാൻ ചോദിച്ചു എന്തൊക്കെയാണ് നമ്മൾ വീഡിയോ ഇടുമ്പോൾ സൂക്ഷിക്കേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത്താ പിന്നെ ബ്ലഡ്, ആക്സിഡൻറ്റ്, കുട്ടികളെ കരയിപ്പിക്കുക, പേടിപ്പിക്കുന്ന രീതിയിലുള്ള തംബ്നെയിൽസ് ഇതൊന്നും വയ്ക്കരുത്, ഇത് വച്ചു കഴിഞ്ഞാൽ പണി കിട്ടും. ഇപ്പോൾ ഇത്താടത് ഫാമിലി വ്ളോഗാണ്, അപ്പോൾ ഫാമിലി ഹാപ്പി ആയിട്ടുള്ള മൊമെൻറ്റ്സ് ഒക്കെ എടുത്ത് ഇത്താ ഇത്താടെ സ്വന്തം ഇഷ്ടത്തിന് നല്ല വീഡിയോസൊക്കെ ഇട്ട് മുന്നോട്ട് പോകുന്നു പറഞ്ഞു. ഓക്കെ, അപ്പോൾ അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു മാറ്റം വരുത്താൻ ശ്രമിച്ചപ്പോൾ അതിനെയും കമൻ്റ് ഇട്ടിട്ട് ഹേർട്ട് ചെയ്യരുത്. ഏഹ് അപ്പം അതും കമൻ്റ് ഇട്ട് ഇപ്പം അറിയാം, കമൻ്റ് എന്ന് പറഞ്ഞത് കമൻറ്റ് കമൻ്റ് ഇടുന്നവരുടെ അവകാശമാണ്. നമ്മൾ വീഡിയോ ചെയ്യുന്നു, ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അത് നല്ല കമൻ്റ് ഇടാനും പോസിറ്റീവ് ഇടാനും കമൻ്റ് ഇടാനും കമൻ്റ് ഇടുന്ന അവകാശം അവനവൻ്റെയാണ്. അപ്പം ഞാനും ഒരു കമൻറ്റോളിയാണ്, ഞാനും കമൻ്റ് ഇടാറുണ്ട്. നല്ല വീഡിയോസിനും എല്ലാത്തരം വീഡിയോസിനും നല്ല പോസിറ്റീവ് കമൻറ്റും നെഗറ്റീവ് കമൻറ്റും ഞാനും ഇടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് കമൻ്റ് ഇടുന്ന ഞാൻ കുറ്റം പറയണതല്ല. പിന്നെ ഞാൻ കള്ളം പറഞ്ഞു, സ്ട്രൈക്ക് കിട്ടിയെന്ന് പറഞ്ഞത് കള്ളമാണ്, ഞാൻ ഇന്ന ആളിനെ പേടിച്ചിട്ടാണെന്നൊക്കെ പറയുമ്പോൾ അതെനിക്ക് ഉൾക്കൊള്ളാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല. എനിക്ക് മനുഷ്യന്മാരെ പേടിയാണ്. അത് ഏത് തരം മനുഷ്യനാണെന്നറിയാമോ? സുബോധമില്ലാത്ത മനുഷ്യന്മാരെനിക്ക് പേടിയാണ്. അതായത് ഞാനിപ്പോൾ ഒരു കാര്യം ചെന്ന് പറയുമ്പോൾ ആ കാര്യം അതിൻ്റേതായ രീതിയിൽ ഉൾക്കൊണ്ട് ആ ഓക്കെ it's okay എന്ന് പറയുന്ന മനുഷ്യരെ എനിക്ക് പേടിയില്ല. പക്ഷേ നമ്മളൊരു കാര്യം ചെന്ന് പറയുമ്പോൾ അതിനെ വളച്ചൊടിച്ച് വേറെ രീതിയിലാക്കി നമ്മൾ പോലും ചിന്തിക്കാത്ത രീതിയിൽ അത് സ്പ്രെഡ് ചെയ്ത് അത് നമ്മൾ പറയുന്നത് അതേ സെൻസിലെടുക്കാതെ അതിനെ ഇട്ട് വളച്ച് കുത്തി നമ്മുടെ ഉറക്കം കളയുന്ന സുബോധമില്ലാത്ത മനുഷ്യരെ എനിക്ക് പേടിയുണ്ട്. ഓക്കെ, അപ്പം ഇത്രയൊക്കെയാണ് എൻ്റെ ചാനലിന് സംഭവിച്ചത്. അതുകൊണ്ടാണ് ഞാനൊരു മോട്ടിവേഷൻ അല്ലെങ്കിൽ ഒരു ബോധവൽ മോട്ടിവേഷൻ ചെയ്യാനൊന്നും ഞാനായിട്ടില്ല, ഒരു ബോധവൽക്കരണം പോലെ ആരെങ്കിലും തുടക്കക്കാരിങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ വീഡിയോ ഇങ്ങനെ ഇട്ടത്, വ്ളോഗിൽ ഞാനിങ്ങനെ പറഞ്ഞത്. അപ്പോൾ അതിനെ എടുത്തിട്ട് ഇങ്ങനെ ഒരു കമൻറ്റ് ഇട്ടത് കൊണ്ടാണ് എനിക്കിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. അപ്പം ഞാൻ റിയാക്ഷൻ വീഡിയോ ഞാൻ ചെയ്യുന്നില്ല. പിന്നെ എൻ്റെ ഫ്രണ്ട്സ്, ഞാനൊരു കോൺട്രവേഴ്സിയിലൊക്കെ വന്ന് പെട്ടപ്പോൾ എന്നെ അറിയാമെന്നുള്ള, അതായത് ഞാൻ യൂട്യൂബ് വഴി പരിചയപ്പെട്ട, ഞാൻ ആരാണെന്നോ എന്താണെന്നോ അറിഞ്ഞൂടാത്ത കുറേ ഫ്രണ്ട്സ് അല്ല, എൻ്റെ കൂടെ എൻ്റെ സ്കൂളിൽ പഠിച്ച, എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ പരിസരത്തൊക്കെ കളിച്ചു വളർന്ന എൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സും എൻ്റെ ക്ലാസ്സിൽ പഠിച്ച, എന്നെ മനസ്സിലാക്കിയിട്ടുള്ള, ഞാനൊരു പൊട്ടത്തിയാണെന്ന് മനസ്സിലാക്കിയിട്ടുള്ള എൻ്റെ കുറേ ഫ്രണ്ട്സുണ്ട്. അപ്പോൾ അതിലെനിക്ക് വേണ്ടപ്പെട്ട എൻ്റെ എൻ്റെ എന്നെ നന്നായിട്ടറിയാമെന്നുള്ള എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു, ഒരു കോൺട്രവേഴ്സിയിലും ചെന്ന് പെടണ്ട, ആരുടെ കാര്യത്തിലും തലയിടണ്ട, ആരെക്കുറിച്ചും ഒരു അഭിപ്രായം പറയണ്ട, നിനക്ക് ശരിയെന്ന് തോന്നുന്നു നീ ചെയ്യുക, നീ ഫാമിലി വ്ളോഗ് ചെയ്ത് മുന്നോട്ട് പോ, നിൻ്റെ വ്ളോഗ് കാണാൻ ഞങ്ങളുണ്ട്, നിൻ്റെ വ്ളോഗ് ഞങ്ങൾക്ക് ഇഷ്ടമാണ്, നീ കഞ്ഞി വെച്ചോ കറി വെച്ചോ, നീ ചക്കക്കുരു ചുട്ടോ, പിന്നെ മത്തിക്കറി വെച്ചോ, പിന്നെ കപ്പ പുഴുങ്ങിയോ, എന്ത് വേണോ എടുത്തിട്ടോ, ഞങ്ങൾക്ക് അതിനൊന്നും സമയമില്ല. നിനക്ക് നിൻ്റെ കുട്ടികൾ സ്കൂളിൽ പോയി കഴിയുമ്പം നിനക്ക് സമയമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നീ എന്ത് തരം വീഡിയോസ്, യാത്ര ചെയ്യുന്ന വീഡിയോസ്, എന്ത് തരം വീഡിയോസ് എന്ന് വെച്ചാൽ വ്ളോഗാണേ, അങ്ങനെയുള്ള നിനക്കിഷ്ടമുള്ള നീ സന്തോഷമായിട്ടിരിക്കുന്ന വീഡിയോസ് ഇട്ട് ഞങ്ങൾ കണ്ടോളാം എന്ന് പറഞ്ഞു. അപ്പം എന്നെ അറിഞ്ഞുകൂടാത്ത ഒരുപാട് പേര് എൻ്റെ വീഡിയോ കാണുന്നുണ്ട്. എൻ്റെ കുറേ കൂടപ്പിറപ്പുകൾ, ഞാൻ ആരാണെന്നോ എന്താണെന്നോ ഒന്നും അറിഞ്ഞുകൂടാത്ത കുറേ കൂടപ്പിറപ്പുകൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ട്. അതിലെനിക്ക് ഭയങ്കര സന്തോഷമാണ്. കുറേ പേര് റസി എന്ന്, എൻ്റെ പേര്, എനിക്ക് റസീന എന്നുള്ള എൻ്റെ പേര് ഇഷ്ടമല്ലായിരുന്നു ആദ്യമൊക്കെ. എനിക്ക് എന്നെ എന്നെ റെജിന എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്, എനിക്ക് ആ പേരായിരുന്നു ഇഷ്ടം. അപ്പം സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പോലും എൻ്റെ റെക്കോർഡിക്കൽ നെയിമായ റസീന എനിക്കിഷ്ടമല്ലായിരുന്നു. പിന്നീട് ഞാൻ കിൻഫ്രയിൽ ജോലിക്ക് പോകാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ഒരു പ്രിയപ്പെട്ടൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അമ്മു. ഇപ്പോഴും എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ അമ്മു ആണ് എന്നെ റസി എന്ന് വിളിക്കുമ്പോൾ അതിലെനിക്ക് ഭയങ്കരമായിട്ടൊരു എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അമ്മു എന്നെ റസി എന്ന് വിളിക്കുന്നത്. അപ്പോൾ അതുപോലെ ഇപ്പം യൂട്യൂബിൽ ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ റസി എന്ന് വിളിക്കുമ്പോൾ ഭയങ്കര എന്താ അടിവയറ്റിൽ മഞ്ഞ് വീഴുന്നൊരു സുഖമുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ റസി നന്നായിട്ടുണ്ട്. അപ്പം ഭയങ്കര അംഗീകാരമാണ്. നമ്മൾ നമ്മുടെ അമ്മയുടെ വയറ്റിൽ ജനിക്കാത്ത ആരെന്നോ എന്തെന്നോ പോലും അറിഞ്ഞൂടാത്ത കുറേ കൂടപ്പിറപ്പുകൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്ന് പറയുമ്പം എനിക്ക് വലിയ അംഗീകാരം തന്നെയാണ്. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് ഒരിക്കലും എൻ്റെ ഞാൻ ചിന്തിക്കാത്ത എൻ്റെ കുറേ ഫ്രണ്ട്സ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഇതിൽ നീ തളരരുത്, നീ ആരാണെന്നും നീ എന്താണെന്നും നീ ഒരു പൊട്ടിയാണെന്നും നീ ഒരു കഥയില്ലാത്തവളാണെന്നും പഠിക്കുന്ന കാലം തൊട്ടേ ഞങ്ങൾക്കറിയാം. അപ്പം ആൾക്കാർ നിന്നെ പിടിച്ച് ആവശ്യമില്ലാത്ത ഇതിൽ കുരുക്കും, ആവശ്യമില്ലാത്ത ഇതിൽ നീ ചെന്ന് തല വെച്ച് കൊടുക്കും. അതുകൊണ്ട് നീ ഫാമിലി വ്ളോഗ് ഇട്, നിൻ്റെ വ്ളോഗ് ഞങ്ങൾ കണ്ടോളാം. അപ്പം എൻ്റെ വ്ളോഗ് കാണുന്ന എൻ്റെ ഫ്രണ്ട്സിലെ പത്ത് പേര്, എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന പത്ത് പേര്, ഞാൻ വീഡിയോ ഇടായിരുന്നപ്പോൾ എൻ്റെ വീഡിയോ തിരക്കി വന്ന എൻ്റെ റംസി, ഹസീന, ആസിയ, റജിത, അങ്ങനെ കുറേ ഫ്രണ്ട്സുണ്ട് അവർ. പിന്നെ ഞാൻ എവിടെയാണെന്നോ ആരാണെന്നോ എന്താണെന്നോ കണ്ടിട്ടില്ലാത്ത എൻ്റെ കുറേ കൂടപ്പിറപ്പുകൾ. അപ്പോൾ അവരൊക്കെ എൻ്റെ വീഡിയോ കണ്ടോളും. അപ്പോൾ എനിക്ക് സ്ട്രൈക്ക് കിട്ടിയെന്ന് ഞാൻ കള്ളം പറയുന്നതല്ല. ഒരിക്കലും ഒരാൾ ചാനലിൽ സ്ട്രൈക്ക് കിട്ടിയെന്ന് കള്ളം പറയില്ല. അഥവാ കിട്ടിയാലും അത് ഒളിച്ച് വെക്കാനേ നോക്കും, മറ്റുള്ളവർ അറിയുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എനിക്ക് കിട്ടിയ ഇത് മറ്റ് വേറൊരാൾക്ക് കിട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഫാമിലി വ്ളോഗൊക്കെ ചെയ്ത് വരുന്ന തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ ആ ഒരു മുന്നറിയിപ്പ് തന്നത്. അതിലും നെഗറ്റീവ് കണ്ടുപിടിക്കുന്നെങ്കിൽ നിങ്ങൾ കണ്ടുപിടിച്ചോളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. എനിക്ക് ആരെയും പേടിയില്ല. പിന്നെ ഞാൻ വീഡിയോസ് റിയാക്ഷൻ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്ത് കുറച്ച് വീഡിയോസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഞാൻ ഒരുപാട് ഓവറായിട്ടൊന്നും പറഞ്ഞിട്ടില്ലാത്ത പോസിറ്റീവ് പറഞ്ഞിട്ടുള്ള വീഡിയോസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഈ തെറി വിളിക്കുന്നതും ചീത്ത വിളിക്കുന്നതായിട്ടുള്ള എല്ലാത്തിനും ഒരു സമയം നമുക്ക് സ്ട്രൈക്ക് കിട്ടും. അപ്പോൾ നമ്മൾ നമ്മൾ എത്ര മാന്യമായിട്ട് വീഡിയോ ചെയ്യാൻ പറ്റുന്നോ അത്രയും മാന്യമായിട്ട് വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇട്ടത്. ഇനി ഇത് കണ്ടിട്ട് എന്ത് തരത്തിലുള്ള കമൻറ്റാണ് വരുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. പോസിറ്റീവായാലും നെഗറ്റീവായാലും സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. അത്രയേ ഉള്ളൂ. Thank you so much.